നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലേക്ക് എത്തുകയാണ്. S P G സംഘം ഇപ്പോഴേ വയനാട്ടിൽ സുരക്ഷാ സംബന്ധമായ കാര്യങ്ങളിൽ നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് എത്തുന്നത് സി പി എമ്മിന് ഹാലിളകിയിരിക്കുകയാണ്. നരേന്ദ്രമോദി വന്ന് കയ്യടി വാങ്ങി പോകുമോ എന്നുള്ള പേടിയാണ് സർക്കാരിനും സി പി എമ്മിനും ഉള്ളത്. രക്ഷകനും കപ്പിത്താനുമൊക്കെ pinarayi ആണല്ലോ, അവിടേക്ക് പ്രധാനമന്ത്രി വന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന ഒരു ഭയം. സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകളൊക്കെ ഇപ്പോഴേ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞപ്പോൾ എന്തിനാണ് ഇനി പ്രധാനമന്ത്രി വരുന്നത് എന്നാണ് അവരുടെ ചോദ്യം. ഇതിന് മലയാളികൾ തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. അപകടം നടന്ന് എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ പോലും വയനാട്ടിൽ എത്തിയതെന്ന ചോദ്യം വന്നതോടെ സി പി എമ്മുകാരുടെ വായടഞ്ഞിട്ടുണ്ട്. നരേന്ദ്രമോദി വയനാട്ടിലെ ദുരന്ത ബാധിത മേഖലകൾ സന്ദർശിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരിക്കുകയാണ്. ശനി ഞായർ ദിവസങ്ങളിൽ ഒന്നിൽ പ്രധാനമന്ത്രി മുണ്ടക്കൈ സന്ദർശിക്കും. സന്ദർശനം സംബന്ധിച്ച് സൂചനകൾ നേരത്തെ സംസ്ഥാന ബി ജെ പി നേതാക്കൾ നൽകിയിരുന്നുവെങ്കിലും ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. S P G സംഘം കേരളത്തിൽ എത്തിയിട്ടുണ്ട്. സുരക്ഷാ സംബന്ധമായ എല്ലാ കാര്യങ്ങളും S P G വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ വയനാട്ടിലെ സ്ഥിതിഗതികൾ വിലയിരുത്തി കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകും. പിന്നീട് പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങും. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരുടെ മരണം സ്ഥിരീകരിച്ചതായാണ് അവസാനം ലഭിച്ച ഔദ്യോഗിക കണക്ക്. എന്നാൽ അനൌദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത് നാനൂറ്റി പതിനാല് പേർക്ക് ജീവൻ നഷ്ടമായി എന്നാണ്. നൂറ്റി അൻപത്തിനാല് പേരെ കാണാതായെന്നാണ് കണക്ക്. എൺപത്തിയെട്ട് പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അങ്ങനെ വലിയൊരു ദുരന്തം മുഖമായി മാറിയിരിക്കുന്ന വയനാട്ടിലേക്കാണ് പ്രധാനമന്ത്രി എത്തുന്നത്. പ്രധാനമന്ത്രി എത്തുന്നതാണ് സി പി എമ്മിനെ വലയ്ക്കുന്നത്. ഇത് മാത്രമല്ല, S P G സംഘം കൂടി ഇപ്പോൾ നിരീക്ഷണത്തിനും സുരക്ഷ ശക്തമാക്കുന്നതിനും കേരളത്തിലേക്ക് എത്തിയതോടെ വലിയ രീതിയിലുള്ള മുറവിളിയാണ് സി പി എമ്മിന്. വരുന്നത് ഒരു രാഷ്ട്രീയ നേതാവല്ല എന്നുള്ള ബോധം സി പി എമ്മിന്റെ സൈബർ അടിമകൾക്ക് ഉണ്ടാകണം. വരുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്, അല്ലാതെ ബി ജെ പിയുടെ പ്രതിനിധിയായിട്ടല്ല നരേന്ദ്രമോദി കേരളത്തിൽ വരുന്നത്. ഇതിനിടയിലും നിന്ന് രാഷ്ട്രീയം കളിക്കുന്ന ഇവരെ എന്താണ് ഇനി ചെയ്യേണ്ടത്? ഇതിനിടെ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. പാർലമെന്റിലെ പ്രസംഗത്തിനിടെയാണ് രാഹുൽ ഗാന്ധി ഇക്കാര്യം ആവശ്യപ്പെട്ടത്. വയനാടിനു വേണ്ടി സമഗ്രമായ പുനരധിവാസ പാക്കേജും നഷ്ടപരിഹാരവും നൽകണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വയനാട്ടിൽ ഒരു ദുരന്തമുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാനോ പ്രസ്താവന നടത്താനോ ഭരണപക്ഷം അനുവദിക്കുന്നില്ല. വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം. അവിടെയുള്ളവർക്ക് വേണ്ടി സമഗ്രമായ പുനരധിവാസ പാക്കേജും നഷ്ടപരിഹാരവും നൽകണം.
സഹോദരിക്കൊപ്പം ഏതാനും ദിവസം മുൻപ് ഞാൻ വയനാട് സന്ദർശിച്ചിരുന്നു. വയനാട്ടിലുണ്ടായ ദുരന്തവും വേദനയും ഞാൻ നേരിട്ട് കണ്ടതാണ്. മരണസംഖ്യ നാനൂറ് കടക്കുമെന്നാണ് കരുതുന്നത്. കേരളത്തിലെ എല്ലാ വിഭാഗക്കാരും വിവിധ ആശയങ്ങൾ പിന്തുടരുന്നവരും ഒന്നിച്ചു നിന്ന് ദുരന്തത്തെ നേരിടുന്നുവെന്നത് വലിയ കാര്യമാണ്. പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കാനാവുന്ന കെട്ടിടങ്ങൾ നിർമ്മിക്കാനുള്ളതുൾപ്പെടെയുള്ള സഹായം വേണം. വയനാട്ടിലെ അവസ്ഥ നേരിട്ട് കണ്ടതാണ്. മിക്ക കുടുംബങ്ങളിലും ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. വയനാടിന്റെ പുനരുദ്ധാരണത്തിനായി സഭയിലെ എല്ലാവരും സഹകരിക്കണമെന്നും രാഹുൽ ഗാന്ധി അഭ്യർത്ഥിച്ചു. ജൂലൈ മുപ്പത്തി ഒന്നിന് ഉരുൾപൊട്ടൽ വിഷയം ലോക്സഭയിൽ ഉന്നയിച്ച രാഹുൽ ഗാന്ധി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. വിഷയം കേന്ദ്രമന്ത്രിമാരുമായി ചർച്ച ചെയ്യുമെന്നും വയനാടിനാവശ്യമായ എല്ലാ സഹായങ്ങളും ലഭ്യമാക്കുമെന്നും രാഹുൽ ഗാന്ധി അന്ന് വ്യക്തമാക്കിയിരുന്നു. വലിയ ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ദുരന്ത മേഖലയിലെ സൈന്യത്തിന്റെ സേവനം എടുത്തു പറയേണ്ടതാണ്. വയനാട്ടിലെ ജനങ്ങളെ പിന്തുണയ്ക്കേണ്ടതും അവർക്കാവശ്യമായ എല്ലാ സഹായങ്ങളും ലഭ്യമാക്കേണ്ടതും അനിവാര്യമാണ്. വെല്ലുവിളി നേരിടുന്ന ഈ അവസരത്തിൽ വയനാടിനൊപ്പം നിൽക്കണമെന്ന് സർക്കാരിനോട് രാഹുൽ ഗാന്ധി അഭ്യർത്ഥിക്കുകയും ചെയ്തു. രണ്ടാം തവണയാണ് അവിടെ ദുരന്തം സംഭവിക്കുന്നത്. അഞ്ചു വർഷം മുൻപും സമാന ദുരന്തമുണ്ടായിരുന്നു. ആ മേഖലയിൽ പാരിസ്ഥിതിക പ്രശ്നമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ഇതേക്കുറിച്ച് അന്വേഷണം ആവശ്യമാണ്. ദുരന്തം മറികടക്കാൻ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉണ്ടെങ്കിൽ അത് ലഭ്യമാക്കേണ്ടതാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.